നമസ്കാരം. തിരുവനന്തപുരത്തെ I B ഉദ്യോഗസ്ഥയായിരുന്ന മേഘയുടെ മരണത്തിൽ അത് ആത്മഹത്യ തന്നെയാണെന്ന് പോലീസ് കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലേക്ക് എത്തിയ വഴികളാണ് പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ടായിരുന്നത്. സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ കുടുംബം തന്നെ ആരോപണങ്ങൾ അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള തെളിവുകളുമായിട്ടാണ് ഇപ്പോൾ അവരുടെ അച്ഛനും അമ്മയും ഒക്കെ തന്നെ രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ദിവസം അന്ന് അവിടെ ആ ഒരു ദിവസം മേഘയുടെ മരണം റിപ്പോർട്ട് ചെയ്ത ദിവസങ്ങളെല്ലാം തന്നെ വീട്ടുകാർ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതെ,
ആ ഒരു വേദനയിലും അച്ഛൻ അത് പ്രതികരിക്കുന്നുണ്ടായിരുന്നു മാധ്യമങ്ങളോടൊക്കെ തന്നെ. എന്താണ് മകൾക്ക് സംഭവിച്ചത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് കണ്ടുപിടിക്കണമെന്ന് തന്നെയായിരുന്നു അന്ന് മേഘയുടെ അച്ഛനായിട്ടുള്ള മധുസൂദനൻ അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഒരു ചടങ്ങുകളൊക്കെ കഴിഞ്ഞും അദ്ദേഹം ഇപ്പോൾ കൂടുതൽ തെളിവുകളുമായിട്ട് മാധ്യമങ്ങൾക്ക് മുൻപിൽ വരികയാണ്. അതിൽ പ്രധാനമായിട്ടും അദ്ദേഹം ഉന്നയിക്കുന്നത് സാമ്പത്തിക ചൂഷണം തന്നെയാണ്. അന്നും അച്ഛൻ പ്രതികരിച്ചപ്പോൾ പറഞ്ഞിരുന്ന ആ I B ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഇന്നും ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ അദ്ദേഹം അവരുടെ ഇന്ന് പേര് സഹിതം, അന്നൊന്നും പേര് പറഞ്ഞിരുന്നില്ല, ഇന്ന് പേര് സഹിതം എടുത്തു പറയണം എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ അവരുടെ കയ്യിലുണ്ടായിരിക്കണം അല്ലേ?
പറഞ്ഞിട്ടുള്ളത്. അതെ അതെ തീർച്ചയായിട്ടും. കാരണം ഇന്ന് മേഘയുടെ സഞ്ചയന ദിവസമാണ്. എന്തുകൊണ്ട് ഇത്രയും ദിവസം പറഞ്ഞില്ല അച്ഛൻ, എന്തുകൊണ്ട് ഇന്ന് പറയുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം അച്ഛൻ ഇന്ന് പലതും മറച്ചു വെച്ച പല കാര്യങ്ങളും ഇന്ന് അച്ഛൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം അച്ഛൻ നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു മകളാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ മകൾ കൂടി അദ്ദേഹത്തെ ചതിക്കുകയാണ് ചെയ്തത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ആ ഒരു ഭാഗം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ മേഘ എന്ന് പറയുന്ന ഈ ഒരു I B ഉദ്യോഗസ്ഥയ്ക്ക് ദിനം പ്രതി അല്ലെങ്കിൽ ഒരു മാസം ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് അടുത്ത് ശമ്പളം ഉണ്ടാകേണ്ടതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മേഘ മരിക്കുമ്പോൾ മേഘയുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന തുകയുടെ തുക എന്ന് പറയുന്നത് ആകെ എൺപത് രൂപ മാത്രമാണ്. ആകെ എൺപത് രൂപ മാത്രമാണ് മേഘയ്ക്ക് അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത്.
അത് ഒരു വർഷമായിട്ട് അവിടെ ജോലി ചെയ്ത് സർവീസ് കയറിയിട്ട് ജോലി ചെയ്തു വരുന്ന
ജോലി ചെയ്തു വരുന്ന മേഘ ജോലി ചെയ്തു വരുന്ന ഒരു I B ഉദ്യോഗസ്ഥരുടെ അക്കൗണ്ടിലുള്ള കാര്യമാണ്. സാധാരണഗതിയിൽ ഒരു ഇരുപത്തിമൂന്ന് അല്ലെങ്കിൽ ഇരുപത്തിനാല് വയസ്സുകാരിയായ ഒരു പെൺകുട്ടി പോകുമ്പോൾ ചിലപ്പോൾ കുറച്ച് പൈസയെങ്കിലും വീട്ടിലേക്ക് ചിലവിനായി കൊടുക്കാറുണ്ട്. പക്ഷേ ഇവിടെ സാമ്പത്തികപരമായി തന്നെ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തതിനാൽ തന്നെ അച്ഛനും അമ്മയ്ക്കും അവരുടേതായിട്ടുള്ള ജോലിയുണ്ട്. റിട്ടയർഡ് ആയിട്ടുള്ള അധ്യാപകർ കൂടിയാണ്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള സാമ്പത്തികമായിട്ട് മേഘയിൽ നിന്നും ഒന്നും കിട്ടേണ്ടതില്ല. അതുകൊണ്ട് തന്നെ മേഘ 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 സമ്പാദിക്കുമ്പോൾ അത് അവളെ തന്നെ സൂക്ഷിച്ചോട്ടെ എന്നുള്ള ഒരു രീതിയായിരുന്നു അച്ഛനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു രൂപ പോലും മേഘ ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ അച്ഛനോ അച്ഛന്റെ അമ്മയ്ക്കോ അല്ലെങ്കിൽ ഈ അക്കൗണ്ടിലേക്കോ ഒന്നും തന്നെ അയച്ചു കൊടുക്കാറില്ല. പകരം മേഘ അയച്ചു കൊടുത്തിരുന്നത് ഈ പറയുന്ന സുകാന്ത് സുരേഷ് എന്ന പേര്, മലപ്പുറംകാരനായ യുവാവ്, കൊച്ചിയിലെ I B ഉദ്യോഗസ്ഥർ എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഈ മലപ്പുറംകാരൻ, ഈ സ്ഥലപ്പേരിൽ മാത്രം അറിയപ്പെട്ടിരുന്ന മേഘയുടെ കാമുകനായിട്ടുള്ള ഈ വ്യക്തിയുടെ പേര് തുറന്നു പറഞ്ഞിരിക്കുന്നത് മേഘയുടെ അച്ഛൻ തന്നെയാണ്. സുകാന്ത് സുരേഷ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മലപ്പുറത്ത് എടപ്പാൾ സ്വദേശി.
എടപ്പാൾ സ്വദേശി സുകാന്ത് സുരേഷ്. ഈ സുകാന്ത് സുരേഷിനുമായുള്ള ബന്ധം സത്യത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞത് മേഘ തന്നെ വീട്ടിൽ പറഞ്ഞു എന്നല്ലേ. സത്യം പറഞ്ഞാൽ മേഘ പറഞ്ഞതല്ല, അച്ഛൻ മനസ്സിലാക്കിയെടുത്തത്.
അതെ അതെ.
അതായത് നമ്മൾ സാധാരണഗതി പറഞ്ഞാൽ പ്രേമം തൂക്കി എന്ന് പറയല്ലോ, അങ്ങനെ തൂക്കിയതാണ്. അതായത് ഈ ഒരു മാർച്ച് ഏപ്രിൽ മെയ് മാസത്തിൽ നടന്ന ക്യാമ്പ് ഉണ്ടല്ലോ, ആ ക്യാമ്പിലാണ് ഇവർ തമ്മിൽ പരസ്പരം പരിചയപ്പെടുകയും കൂടുതൽ ഇടപഴകുകയും ഒക്കെ ചെയ്തത്, പ്രണയത്തിലാകുകയും ഒക്കെ ചെയ്തത് എന്നാണ് മേഘ പറഞ്ഞുള്ള അറിവ്. പക്ഷേ ഇനി ഇതിന് മുൻപേ തന്നെ പഠിച്ച ഇതിന് സുഹൃത്താണോ എന്നൊന്നും തന്നെ അച്ഛൻ നിലവിൽ അറിയുകയില്ല.
അറിയില്ല.
അങ്ങനെ ഈ മേഘ ഈ ക്യാമ്പ് കഴിഞ്ഞ് വന്നതിന് ശേഷം ഇരുപത്തിനാലാം വയസ്സിൽ തന്നെ ഇത്രയും മികച്ച ഒരു ജോലി ലഭിച്ച മേഘയ്ക്ക് അച്ഛൻ സമ്മാനമായി ഒരു കാർ വാങ്ങി നൽകിയിരുന്നു.
അതെ,
ഈ കാർ വാങ്ങി നൽകുകയും മേഘ ഈ കാറുമായി തിരുവനന്തപുരത്തേക്ക് വരികയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ അച്ഛൻ ഒരു ദിവസം ഒരു മെസ്സേജ് വരികയാണ്. എറണാകുളത്ത് നിന്നും ഒരു പെട്രോൾ അടിച്ചതിന്റെ ഒരു മെസ്സേജ് വരുന്നു, ടോൾ പ്ലാസയിലൂടെ കടന്നു പോയതിന്റെ.
ടോൾ പ്ലാസയിലൂടെ ഒരു മെസ്സേജ് അദ്ദേഹത്തിന്റെ ഫോണിലോട്ട് വരിക,
തീർച്ചയായിട്ടും ഫോണിലേക്ക് വരികയാണ്. ഈ ഫോണിലേക്ക് വരുമ്പോൾ അദ്ദേഹം ആദ്യം കരുതിയിരുന്നത് ഇത് കാർ മോഷണം പോയോ എന്നുള്ളതാണ്.
എല്ലാവരും മോഷ്ടിച്ചു എന്ന് സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെ തോന്നും.
കാരണം അതെ, തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ പത്തനംതിട്ടയിലോ വരേണ്ടിയിരുന്ന കാറ് എങ്ങനെയാണ് എറണാകുളത്ത് എത്തിയത് എന്നുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു.
ആ
അന്ന് സത്യത്തിൽ ഈ തെളിവ് സഹിതം അച്ഛൻ ചോദിച്ചപ്പോഴാണ്, ഫോൺ വിളിച്ച് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഞാൻ എറണാകുളത്തുണ്ട്, എന്തിന് എറണാകുളത്ത് പോയി എന്ന് പറഞ്ഞപ്പോൾ ഫോൺ കട്ട് ചെയ്ത മേഘ തിരിച്ച് വീട്ടിൽ വന്നാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിച്ചത്. ഇതെന്റെ ഞാൻ സ്നേഹിക്കുന്ന ആണാണ് എന്ന് പറയുകയാണ്. പക്ഷെ അത് അച്ഛനോട് നേരിട്ട് പറഞ്ഞില്ല, അമ്മയോടാണ് പറഞ്ഞത്.
അമ്മയോട് പറഞ്ഞത്.
അച്ഛൻ തന്നെ പറയുന്നുണ്ട് അക്കാര്യങ്ങളൊക്കെ, അമ്മയോടാണ് പറഞ്ഞത്, അവൾ സ്നേഹിക്കുന്ന പുരുഷനാണ് ഇതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു എന്നാൽ ശരി നമുക്ക് നോക്കാം എന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. പിന്നീട് നോക്ക് അതായത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുണ്ട്, രണ്ടുപേരും ഒരേ പ്രൊഫഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ ഇപ്പോൾ സുഹൃത്തുക്കൾ, ഇന്ന് സഞ്ചയനത്തിൽ പങ്കെടുക്കാൻ വന്ന സുഹൃത്തുക്കൾ ചില ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് അച്ഛനോട് പറഞ്ഞിരിക്കുന്നത്. പറയുന്നത് മേഘയ്ക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ, അതായത് അച്ഛനെ വിളിച്ചപ്പോൾ മേഘ പറഞ്ഞിരുന്നത് ഞാൻ രാവിലത്തെ പ്രഭാത ഭക്ഷണം വാങ്ങി പോകുന്നു എന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെ വാങ്ങാനും ഒക്കെ തന്നെ മേഘ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും പണം കടം വാങ്ങുകയാണ് ചെയ്തത്രേ. അതായത് മേഘയ്ക്ക് മാസം ലഭിക്കുന്ന ശമ്പളം മുഴുവനായി ആ അക്കൗണ്ടിലേക്ക്, അതായത് അത് ഒരാളിലേക്ക് അയക്കുകയാണ്. അത് ആരാണ് എന്ന് സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോഴാണ് മനസ്സിലായത് അത് ഈ സുകാന്ത് സുരേഷ് എന്ന് പറയുന്ന മലപ്പുറംകാരനായിട്ടുള്ള കൊച്ചിയിലെ I B ഉദ്യോഗസ്ഥനാണ് അയച്ചു കൊടുത്തിരിക്കുന്നതെന്ന് വ്യക്തമായി. ഒരു മാസം അയച്ചു കൊടുത്തതിന് ശേഷം അയാളാണ് മേഘയുടെ ചെലവിനായിട്ട് എനിക്കൊരു അഞ്ഞൂറ് രൂപ വേണം, ആയിരം രൂപ വേണം.
അവസ്ഥ ആലോചിച്ച് നോക്കണേ.
അതെ, ഇത്രയും കഷ്ടപ്പെട്ട ഈ ഒരു പ്രായത്തിൽ പഠിച്ച് വളർന്ന് ജോലിക്ക് കയറിയതിന് ശേഷം ആ ജോലി, അതായത് വിവാഹം പോലും കഴിഞ്ഞിട്ടില്ല, സ്നേഹബന്ധത്തിലായിട്ടേ ഉള്ളൂ.
അതെ അതെ, ഉം
അങ്ങനെ സാമ്പത്തികപരമായി ചൂഷണം ചെയ്ത് ചൂഷണം ചെയ്ത് നമ്മളിപ്പോൾ ചോദിക്കും ഈ കുട്ടിക്ക് എന്താ ഭ്രാന്താണോ, സ്വന്തമായി അധ്വാനിക്കുന്ന പൈസ എന്തിനാ വല്ലവനും കൊണ്ട് കൊടുക്കുന്നത് ചോദ്യമുണ്ട്.
ഉം
സ്വാഭാവിക ചോദ്യമാണ്, അത് ചോദിക്കേണ്ട ചോദ്യം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു ലേഡി അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്ന് പറയുന്നത് എപ്പോഴും ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിരിക്കണം എന്നുള്ളതാണ്. അവളിപ്പോൾ ഒരു പത്തോ മുപ്പതോ ഇരുപതോ നാൽപ്പതോ എത്ര സമ്പാദിച്ചാലും അതിലൊരു ആയിരം രൂപ അവൾക്കായി മാറ്റി വെക്കേണ്ടതുണ്ട്. ബാക്കിയൊക്കെ തന്നെ ചിലവാക്കിക്കോട്ടെ, വീട്ടിലേക്ക് വേണ്ടി ചിലവാക്കിക്കോട്ടെ. അപ്പോൾ സുഹൃത്തുക്കൾ ചോദിക്കുകയാണ്, കാരണം അത് ഒരേ സമയത്ത് ജോലി ചെയ്യുന്ന, ഒരേ പ്രൊഫഷണൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് ശമ്പള സ്കെയിൽ എത്രയാണെന്ന് അറിയാൻ കഴിയുമല്ലോ.
ഉം അതെ അതെ,
ഒരു ആക്യുറേറ്റ് എമൗണ്ട് അറിയാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു ഊഹം അറിയാൻ പറ്റുമല്ലോ.
ഉം
അപ്പോൾ ശമ്പളം വാങ്ങി രണ്ടും മൂന്നും ആഴ്ച കഴിയുന്നതിന് മുന്നേ തന്നെ ഇത്തരത്തിൽ ദാരിദ്ര്യത്തോടു കൂടി ഈ മേഘ കടന്നു പോകുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി നിന്റെ സാലറിയുടെ എമൗണ്ട് ഒക്കെ എവിടെയാണെന്ന് ചോദിക്കുമ്പോഴാണ് മേഘ പറയുന്നത് അത് ഞാൻ വീട്ടിലേക്ക് അയച്ചു എന്ന്. അച്ഛൻ വ്യക്തമായി ചോദിക്കുന്നുണ്ട് ഏത് വീട്ടിലേക്കാണ് അയച്ചത് എന്നുള്ളത്. വീട്ടിലേക്ക് അയച്ചു എന്ന് സുഹൃത്തുക്കളോട് പറയുമ്പോൾ അവർ അവർക്ക് അവർ വിചാരിക്കുന്നത് എന്താണ്, അച്ഛനും അമ്മയ്ക്കും അയച്ചു എന്നാണ് വിചാരിക്കുന്നത്.
അച്ഛനും അമ്മയ്ക്കായിരിക്കും. ആ
കാരണം അച്ഛനും അമ്മയ്ക്കും ഒരു മോളാണല്ലോ, അപ്പോൾ ഒരു മോൾ എന്തായാലും സമ്പാദിച്ചതിന് ശേഷം അച്ഛനും അമ്മയിലേക്ക് അയക്കുമെന്നായിരിക്കും വിചാരിക്കുകയുണ്ടാവുക. പക്ഷേ അങ്ങനെയല്ല നടന്നുകൊണ്ടിരുന്നത്, ഇയാൾക്കാണ് അയച്ചുകൊണ്ടിരുന്നത്.
ഇയാൾ എടുത്തതിന് ശേഷമാണ് ബാക്കി പൈസയൊക്കെ തന്നെ ആവശ്യത്തിന് ആവശ്യത്തിന് കൊടുക്കുന്നു. എന്നാൽ പിന്നീട് ആവശ്യത്തിന് കൊടുക്കാതെ വരുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്നു. മേഘ അനുഭവിച്ച ആ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അത്രയും വൈകാരികമായിട്ടുള്ള ബുദ്ധിമുട്ട് തന്നെയാണെന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ ഒന്ന് അച്ഛനോട് തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു ഒരു തീർപ്പ് ഉണ്ടാകുമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. എനിക്കിങ്ങനെ ജീവൻ നഷ്ടമാകേണ്ടി വരുമായിരുന്നില്ല എന്നാണ് തോന്നുന്നത്.
ഏതായാലും ഈ ഒരു ജോലിക്ക് കയറിയിട്ട് ഇത്രയും ഒരു വർഷത്തോളമായിട്ട് അത്രയും പണം, എനിക്ക് തോന്നുന്നു ഈ അച്ഛനും അമ്മ ഈ പറയുന്ന പോലെ അവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തൊരു കുടുംബം തന്നെയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം അവർ പിന്നെയൊക്കെ ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ നമുക്കറിയാം ഒരു പരിധി കഴിഞ്ഞാൽ അച്ഛനമ്മമാർ മക്കളുടെ കാര്യങ്ങളിൽ വലിയ ഇടപെടൽ നടത്തുന്നില്ല. പക്ഷെ അങ്ങനെ ഇടപെടൽ നടത്താതെ വരുന്ന കാര്യങ്ങളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന അപകടങ്ങളിൽ ചെന്ന് ചാടുന്നത് എന്നുള്ളതാണ്.
നടത്തുന്നില്ല. അതെ, തീർച്ചയായിട്ടും
അപ്പോൾ തീർച്ചയായിട്ടും ഇവരും ഇതുവരെയായിട്ടും ഈ സാമ്പത്തിക കാര്യങ്ങളൊന്നും തന്നെ മേഘയെ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടാവില്ല.
അത് മുതലെടുത്താണ് പക്ഷെ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്.
ഒരുപക്ഷെ ആ ഇപ്പോൾ അച്ഛൻ പോലും ഈ ഒരു മേഘയുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോഴാണ് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകുന്നത്. ഇത്തരത്തിൽ നിരന്തരം ഒരു അക്കൗണ്ടിലേക്ക് മാത്രം പണം അയക്കുന്നു, തിരിച്ച് അവിടുന്ന് അഞ്ഞൂറോ ആയിരം മാത്രം ഇങ്ങോട്ട് ചിലവിനായിട്ട് അയക്കുന്നു എന്നുള്ളത് കാണുന്നത്. ഇപ്പോൾ ഫോൺ എന്തായാലും തകർന്നിരിക്കുകയാണ്, അതിപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് പോലീസ് എന്ന് പറഞ്ഞു.
അതെ
ഇന്ന് അച്ഛൻ പറഞ്ഞതിൽ പറയുന്നുണ്ട് ലാപ്ടോപ്പും കൂടെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഒരു പക്ഷേ അതിലെന്തെങ്കിലും തെളിവുകൾ ഉണ്ടാകാം എന്നുള്ളത് കൊണ്ടായിരിക്കാം മേഘ ഉപയോഗിച്ചിരുന്ന ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, മറ്റൊരു സംശയം എന്ന് തോന്നുന്നത് ഇനിയിപ്പോൾ ഈ മേഘയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചിത്രങ്ങളോ വീഡിയോയോ ഒക്കെ തന്നെ ഇയാളുടെ കയ്യിലുണ്ടായി അത് അതിനെ ഭീഷണിപ്പെടുത്തുന്നതാണോ എന്നറിയില്ല.
അതെ അതെ ആ എന്തെങ്കിലും ആ
ഇത്രയും ഒന്നും മിണ്ടാതെ ആരോടും ഒന്നും ചോദിക്കാതെ ഈ ഒരു ഇത്രയും വലിയൊരു എമൗണ്ട് അങ്ങ് കൊടുക്കാനായിട്ട് ലാപ്ടോപ്പിൽ എനിക്ക് തോന്നുന്നു ലാപ്ടോപ്പിൽ ഒരു പക്ഷേ ചിത്രങ്ങൾ ഉണ്ടായിരിക്കാം, ഇവർ തമ്മിൽ ഒരുമിച്ചുള്ള ചിത്രങ്ങൾ ഉണ്ടായിരിക്കാം.
അതെ അതെ
അതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുമോ എന്നല്ല. കാരണം നമുക്കൊക്കെ തന്നെ ഇപ്പോൾ ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ പോലും നമ്മളൊക്കെ തന്നെ ഈ പ്രൈവറ്റ് കാര്യങ്ങളും പേഴ്സണൽ കാര്യങ്ങളും അധികം അങ്ങോട്ട് ലാപ്ടോപ്പിൽ സൂക്ഷിക്കാറില്ലല്ലോ. കൂടുതൽ നമ്മൾ മൊബൈൽ ഫോണിൽ തന്നെയാണല്ലേ സൂക്ഷിക്കാറുള്ളത്.
ഉം
പക്ഷേ എന്നാലും ലാപ്ടോപ്പിൽ ചില നമുക്ക് അങ്ങനെ തള്ളിക്കളയാൻ കഴിയില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ കഴിയില്ല. ചിലപ്പോൾ വല്ല ഇമെയിലുകളോ ഒക്കെ തന്നെ വരുന്നിട്ടുണ്ടാകുമോ ഇല്ലെന്ന് അറിയാൻ അറിയാൻ സാധിക്കണമല്ലോ. അപ്പോൾ ലാപ്ടോപ്പും പരിശോധിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നിർണായകമായ വെളിപ്പെടുത്തൽ തന്നെയാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്.
അതെ അതെ ആ അച്ഛൻ
സഞ്ചിയായ ദിവസത്തിൽ തന്നെ സ്വന്തം മകളുടെ അക്കൗണ്ടിൽ ഇത്ര ഇത്രയും വലിയ എമൗണ്ട് മാത്രം, ഇത്രയും കുറച്ച് എമൗണ്ട് മാത്രമേ ഉള്ളൂ എന്ന് പറയുകയും സാമ്പത്തികമായി അയാൾ ചൂഷണം ചെയ്തു എന്ന് പറയും. അച്ഛൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്യുന്നില്ല, ചോദ്യം ചെയ്യുന്നില്ല എന്നൊക്കെ തന്നെ ചോദിക്കുന്നുണ്ട്. ഇതുവരെയുള്ള അന്വേഷണത്തിൽ തൃപ്തികരനാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിന് ഇന്ന് രാവിലെയാണ് ഈ വിവരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് ഈ സ്റ്റേറ്റ്മെന്റും ഒക്കെ തന്നെ നൽകിയിരിക്കുന്നത് എന്നാണ്. പക്ഷേ എന്തുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ആദ്യം ഈ അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞ സുഹൃത്തുക്കളെ ചോദ്യം ചെയ്തില്ല എന്നൊരു ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. ചിലപ്പോൾ പക്ഷേ ചോദ്യം ചെയ്തെന്നാലും തുറന്ന് പറയാൻ ചിലപ്പോൾ അവർ സമ്മതിച്ചിട്ടുണ്ടായിരിക്കില്ല. പിന്നെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എന്തുകൊണ്ട് പരിശോധിച്ചില്ല എന്നടക്കമുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ ചോദ്യചിഹ്നമായി അവിടെ ഉയരുന്നുണ്ട്.
ഉം
എന്തായാലും ഈ സുകാന്ത് സുരേഷ് എന്ന പേര് അച്ഛന്റെ വായിൽ നിന്ന് തന്നെയാണ് പുറത്തു വരുന്നത്. മേഘയുടെ മരണത്തിൽ ദുരൂഹതകൾ ഏറെക്കുറെ നീങ്ങുന്നുണ്ട് എന്ന് പറയുമ്പോഴും നിരവധി ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ് എന്നുള്ളതാണ്.
ഉം ഇതുവരെയായിട്ടും ഇപ്പോൾ ആരോപണങ്ങൾ മാത്രമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ. നമ്മളും പറഞ്ഞിരുന്നു ഒരുപക്ഷെ ഇയാളല്ലെങ്കിൽ ഇയാൾ അവിടെ ബലിയാടാവുകയാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ
കാരണം എവിടെയും മേഘ പോലും ഒരു പ്രൂഫോ കാര്യങ്ങളോ ഒന്നും തന്നെ ബാക്കി വെച്ചിട്ടില്ല. ഇന്ന ആളാണെന്ന് മേഘ എവിടെയും ഒരു ഈ പറയുന്ന ആത്മഹത്യക്കുറിപ്പ് ഒന്നും തന്നെ പങ്കുവച്ചിട്ടില്ല. പക്ഷെ അന്നും ഈ പറയുന്ന നിഗമനങ്ങളാണ് നമ്മളും സംസാരിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ഇന്നിപ്പോ കൃത്യമായിട്ട് ഈ പോലീസിനെ അയാളെ നേരിട്ട് വിളിച്ച് ഇനിയിപ്പോ ചോദ്യം ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം എന്തുകൊണ്ടാണ് മേഘ ഇത്രയും പണം നിങ്ങൾക്ക് അയച്ചിരിക്കുന്നത് എന്ന് അന്വേഷിക്കാൻ ചോദ്യം ചെയ്യാവുന്നതേ ഉള്ളൂ.
അതെ അതെ
പക്ഷെ ഇതുവരെയായിട്ടും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മളിപ്പോ ചർച്ച ചെയ്യാൻ വരുന്നതിന് മുൻപ് വരെ ഈ പറയുന്ന I B ഉദ്യോഗസ്ഥനെ ഇതുവരെയായിട്ടും ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടില്ല.
അതെ
പക്ഷേ അതെ അതെ
ഇനിയിപ്പോ കടക്കാമല്ലോ, കാരണം ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തെളിവ് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. പിന്നെ അച്ഛന്റെ മൊഴിയുണ്ട്. ഒപ്പം അതുപോലെ തന്നെ കാരണം അന്ന് ആ ടോൾ പ്ലാസയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ അച്ഛൻ പറഞ്ഞിരിക്കണം. ഒപ്പം അതുപോലെ തന്നെ ഈ സുഹൃത്തുക്കൾ അവരെക്കുറിച്ചുള്ള കാര്യം, അവർക്കറിയാവുന്ന കാര്യങ്ങൾ അറി അറിയണം. അങ്ങനെ സത്യത്തിൽ ഒരു ഇത്രയും വലിയൊരു എമൗണ്ട് കയ്യിൽ മാസം സമ്പാദിച്ചാലും ഒരു പിച്ചക്കാരിയെ പോലെ തന്നെയായിരുന്നു, അതായത് കയ്യിലൊന്നുമില്ലാത്തൊരവസ്ഥയിൽ തന്നെയായിരുന്നു മേഘ കടന്നു പോയിക്കൊണ്ടിരുന്നത്.
നമ്മൾ തുടക്കം നമ്മൾ ചർച്ചയിൽ പറഞ്ഞൊരു ഒരു I B ഉദ്യോഗസ്ഥ ഇത്രയും ചെറുപ്രായത്തിൽ ഇത്രയും നല്ലൊരു പൊസിഷനിൽ ജോലി ചെയ്തിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആലോചിക്കണം മേഘയുടെ അവസ്ഥ പക്ഷെ നേരെ തിരിച്ചായിരുന്നു.
ഉം കൈ നിറയെ സമ്പാദ്യം. അതെ,
ഇത്രയും ജോലിയുണ്ട്, പക്ഷെ ഒരു പൈസ പോലും കയ്യിലില്ലാത്ത അവസ്ഥയിലായിരുന്നു. ഏതായാലും ഈ പറയുന്ന പോലെ കേരള പോലീസ് മാത്രമല്ല I B അന്വേഷിക്കുന്നുണ്ടല്ലോ.
അന്വേഷിക്കുന്നുണ്ട്,
ഇതുവരെയായിട്ട് ആ കോളിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഇതുവരെയായിട്ടും എടുക്കാൻ പുറത്ത് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇനിയിപ്പോൾ അതും കൂടെ വന്നു കഴിഞ്ഞാൽ മാത്രമായിരിക്കും ഈ ആരോടാണ് ഈ സംസാരിച്ചത് എന്നുള്ള കാര്യം അറിയാൻ പറ്റുള്ളൂ. അതും ഈ ഒരു ഉദ്യോഗസ്ഥനോടാണെന്നുണ്ടെങ്കിൽ തീർന്നു. പിന്നെ പിന്നെ എന്തായാലും പിന്നെ അടുത്ത നടപടികളിലേക്ക് എന്തായാലും പോലീസ് കടക്കും.
അതെ അതെ എന്തായാലും എനിക്ക് തോന്നുന്നു ഇനി മുതൽ ഇപ്പോൾ സുകാന്ത് സുരേഷ് എന്ന പേര് പുറത്തു വന്ന സ്ഥിതിക്ക് ഒരു പക്ഷേ വരും മണിക്കൂറിൽ ചിത്രമടക്കം പുറത്തു വരാനുള്ള സാധ്യതയുമുണ്ട്.